നമസ്കാരം. കഴിഞ്ഞ ദിവസം രാത്രി വലിയ ചർച്ചയായ ഒരു വിഷയമാണ് മോഹൻലാലിനെതിരെ വ്യാജ വാർത്ത കൊടുത്തതിന്റെ പേരിൽ ദേശാഭിമാനിയിൽ വാർത്ത റിപ്പോർട്ട് ചെയ്ത കണ്ണൂർ news എഡിറ്ററായിട്ടുള്ള അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്തു. വ്യാജ വാർത്ത കൊടുത്താൽ അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്, മുഖം നോക്കാതെ നടപടിയെടുക്കണം. ആ വിഷയത്തിൽ ദേശാഭിമാനിയുടെ ഭാഗത്ത് പിഴവ് പറ്റിയതിനെ ന്യായീകരിക്കുന്നില്ല. മോഹൻലാലുമായി ബന്ധപ്പെട്ട ഒരു ലേഖനം എഴുതുമ്പോൾ അതിൽ മോഹൻലാലിന്റെ അമ്മ മരണപ്പെട്ടു എന്ന ധ്വനി ഉണ്ടാക്കുന്ന ഒരു വാചകം എഴുതി ചേർത്തു. തന്റെ രണ്ടാമത്തെ അമ്മയായിട്ടുള്ള കവിയൂർ പൊന്നമ്മയും പോയി എന്ന് പറയുമ്പോൾ അത് ഒരു മാധ്യമ പ്രവർത്തകനിൽ നിന്ന് വരാൻ പാടില്ലാത്ത അതിഗുരുതരമായ തെറ്റ് തന്നെയാണ്. അതിന്റെ തുടർച്ചയെന്നോണം ദേശാഭിമാനിയിൽ ഒരു എഡിറ്റർക്കെതിരെ നടപടിയെടുത്തിരിക്കുകയാണ്. കേട്ടുകേൾവിയുണ്ടോ? ഇനി അതല്ല പ്രശ്നം. പറഞ്ഞു വന്നത് ദേശാഭിമാനിയിൽ ഇങ്ങനെ ഒരു തെറ്റ് കടന്നുകൂടി. മാധ്യമ പ്രവർത്തന മേഖലയിൽ ശ്രദ്ധാപൂർവം ചെയ്യേണ്ടതാണ്. കാര്യം ഈ മേഖലയിൽ വരുന്ന തെറ്റുകൾ നമ്മൾ ബാക്കി തൊഴിലെടുക്കും പോലെയല്ല. അതായത് ഇതിലെ പിഴവുകൾ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നൂല് പൊട്ടിയ പട്ടം പോലെയാണ്. ആ തെറ്റുകൾ പിന്നെ തിരുത്താൻ അവസരമുണ്ടാകില്ല. അതിങ്ങനെ ജനങ്ങളുടെ ഇടയിൽ പ്രചരിച്ചു കൊണ്ടേയിരിക്കും. അങ്ങനെയാണ് ദേശാഭിമാനിയിൽ കവിയൂർ പൊന്നമ്മയുടെ വിയോഗത്തെ തുടർന്ന് വന്ന ലേഖനത്തിൽ ഇങ്ങനെ ഗുരുതരമായ ഒരു പിഴവ് കടന്നുകൂടിയത്. അതിന് ഒരു ഖേദം പ്രകടിപ്പിച്ചതിന് പിന്നാലെ ഇപ്പോ നടപടി കൂടി സ്വീകരിച്ചിരിക്കുകയാണ്. ആ ഒരു വിഷയത്തെ ഇന്നലെ ഏഷ്യാനെറ്റ് വച്ചങ്ങ് ആഘോഷിക്കുന്ന കണ്ടു. ദേശാഭിമാനിയെ കുറ്റപ്പെടുത്താൻ വേണ്ടി ഒരു ആയുധമാക്കിക്കൊണ്ട് ഏഷ്യാനെറ്റ് പുറത്തിറക്കിയ കാടൊന്ന് കണ്ടേ, കണ്ടില്ലേ? എഡിറ്ററെ സസ്പെൻഡ് ചെയ്തു. എന്തോ ഒരു വല്ലാത്ത സന്തോഷം. അത് ആരാണ് പറയുന്നത്? ഏഷ്യാനെറ്റ്. ഏത് ഏഷ്യാനെറ്റ്? sindhusooryakumar എന്ന പോക്സോ കേസിലെ വിചാരണ നേരിടുന്ന പ്രതി ഇപ്പോഴും എക്സിക്യൂട്ടീവ് എഡിറ്ററായിട്ട് തുടരുന്ന അതേ ഏഷ്യാനെറ്റിന് എന്ത് യോഗ്യതയാണ് ഈ വിഷയത്തിൽ ദേശാഭിമാനിയെ വിമർശിക്കാനുള്ളത്? അറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുകയാണ്. ആ പോക്സോ കേസ് വ്യാജ വാർത്തയാണ്. അതായത് പഴയ ഒരു ഓഡിയോ ഉപയോഗപ്പെടുത്തി പുതിയൊരു പെൺകുട്ടിയെ കൊണ്ടുവന്ന് തിരിച്ചിരുത്തി അവർ പീഡനത്തിനിരയായെന്നും അവർ ലഹരിക്കടിമയാണെന്നും ചൂഷണത്തിനിരയായെന്നും ഒക്കെ ഒരു വ്യാജ വാർത്ത സൃഷ്ടിച്ച ഏഷ്യാനെറ്റ് ഒരു പോക്സോ കേസുമായി ബന്ധപ്പെട്ട് വിചാരണ നേരിടുന്നവർ എന്ത് നടപടി ആ ഒരു ഗുരുതര പിഴവിനെതിരെ എടുത്തു? ഇവിടെ ഒരു തെറ്റായ വാർത്ത പ്രസിദ്ധീകരിച്ചതിന്റെ പേരിൽ ദേശാഭിമാനിയിലെ ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകനെ സസ്പെൻഡ് ചെയ്തു, എഡിറ്ററായിട്ടുള്ള ഒരു വ്യക്തിയെ. ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ? അതായത് ഈ മേഖലയിൽ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ആർക്കെതിരെ മുഖം നോക്കാതെ നടപടി ഉണ്ടാകുമെന്ന് ദേശാഭിമാനി പറഞ്ഞു വെക്കുകയാണ്. മാധ്യമ പ്രവർത്തനം ഉത്തരവാദിത്തപ്പെട്ട ഒരു തൊഴിലാണെന്നും ആ തൊഴിലെടുക്കുന്നവർ ചെയ്യുന്ന ജോലി വളരെ കൃത്യമായിട്ടും വളരെ ഉത്തരവാദിത്തപൂർണമായിട്ടും ചെയ്യണമെന്നുള്ള ശക്തമായ സന്ദേശമാണ് ആ ഒരു വിഷയത്തിൽ വലിയ വിമർശനമുണ്ടായതിന് പിന്നാലെ അവർ സ്വീകരിച്ചിരിക്കുന്ന നടപടി.
ഇപ്പുറത്തെ സൈഡിലോ അത് ആഘോഷിക്കുന്നവരോ മൂന്ന് പേർ. ഷാജഹാൻ കാളിയത്ത് കോഴിക്കോട് റീജിയണൽ ചീഫായിട്ട് ഇപ്പോഴും ഇരിപ്പുണ്ട്. പോക്സോ കേസിൽ അല്ലെങ്കിൽ വ്യാജ വാർത്ത സൃഷ്ടിച്ച കേസിലെ പ്രതിയാണ്. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത നൗഫൽ ബിൻ യൂസഫ് ഡെസ്കിൽ വാർത്ത വായിച്ച് ഇപ്പോ ഉല്ലസിച്ച് നടക്കുകയാണ്. ആ വാർത്തയ്ക്ക് ഗൂഢാലോചന നടത്തിയ അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യാജ വാർത്ത സൃഷ്ടിക്കാൻ വേണ്ടി നിർദ്ദേശം കൊടുത്ത കൂട്ടുനിന്ന എക്സിക്യൂട്ടീവ് എഡിറ്ററായിട്ടുള്ള സിന്ധു സൂര്യകുമാറും ഈ നെഞ്ചുവേദനയെടുത്ത് കുറെ ദിവസം ഐ സിയുൽ കിടന്ന് മുൻകൂർ ജാമ്യം നേടി ഇപ്പോ അറസ്റ്റ് ഒഴിവാക്കിയിട്ട് വിചാരണ നേരിടുമ്പോൾ ഇത്ര ഗുരുതര തെറ്റുവരുത്തിയ ഏഷ്യാനെറ്റ് എന്ത് നടപടിയാണ് അവർക്കെതിരെ സ്വീകരിച്ചത്? മറ്റൊരാളെ കല്ലെറിയാൻ പോകുമ്പോൾ, കുറ്റം പറയാൻ പോകുമ്പോൾ സ്വന്തം മുഖമൊന്ന് കണ്ണാടിയിൽ നോക്കുന്നത് എത്ര വൃത്തിയായിരിക്കും. അല്ലാതെ അത് ചെയ്യാതെ ഞങ്ങൾ ചെയ്തതിനെ ന്യായീകരിച്ചുകൊണ്ട്, അതായത് ദേശാഭിമാനി അടുത്ത കാലത്ത് കള്ള വാർത്തകൾക്കെതിരെ ചെയ്യുന്ന മാധ്യമങ്ങളെ തുറന്നു കാട്ടുന്നുണ്ടെന്നാണ് പറയുന്നത്. എന്നിട്ട് അതേ ദേശാഭിമാനി തന്നെ കള്ള വാർത്ത അല്ലെങ്കിൽ വ്യാജ വാർത്ത സൃഷ്ടിച്ചു എന്ന നിലയ്ക്ക് ഇവർ ആഘോഷിക്കുമ്പോൾ, അല്ലെങ്കിൽ സംഘപരിവാറുകാർ, അറിയാലോ ഏഷ്യാനെറ്റ് മുതലാളി നല്ലൊരു സംഘപരിവാറാണ്, നേരത്തെ കേന്ദ്രമന്ത്രിയായിരുന്നു. അദ്ദേഹം ഈ നാട്ടിൽ ഇടതുവിരുദ്ധ വാർത്തകൾ ചെയ്യിക്കാൻ വേണ്ടി കുറെ അടിമകളായിട്ടുള്ളവരെ തീറ്റിപ്പോറ്റി അതിനകത്ത് ഇട്ടിട്ടുണ്ട്. ആ തീറ്റിപ്പോറ്റിയവരാണ് ഈ നാട്ടിലെ സർക്കാർ സംവിധാനങ്ങൾക്ക് മുന്നിൽ കുട്ടികൾ പോലും പീഡനത്തിനിരയാകുന്നുണ്ട്, ലൈംഗിക അടിമയാണെന്നൊക്കെയുള്ള വാർത്തകൾ സൃഷ്ടിക്കാൻ വേണ്ടി അവർ ഒരു വ്യാജ സ്ക്രിപ്റ്റ് ഉണ്ടാക്കുകയും സ്ഥാപനത്തിലെ ജീവനക്കാരിയുടെ കൊച്ചു മകളെ ഒരു മനസാക്ഷിയില്ലാതെ അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തിയവർ എങ്ങനെയാണ് ദേശാഭിമാനിയെ ഇപ്പോൾ കുറ്റപ്പെടുത്തുന്നത്? ആ വിഷയവുമായി ബന്ധപ്പെട്ട് അടിയന്തര നടപടി ഉണ്ടായിരിക്കുന്നു. ആറി അങ്ങ് തണുത്തു പോയേനെ എങ്ങനെ ഏഷ്യാനെറ്റ് കാണിക്കും പോലെ. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ മിണ്ടാതങ്ങ് ഇരുന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വിചാരണ നേരിട്ട സന്ദർഭങ്ങളിൽ ഒളിച്ചും പാത്തും നടന്നവർ ഇപ്പോ പുറത്തിറങ്ങി വന്ന് ഈ വിമർശനത്തിനൊക്കെ നേതൃത്വം കൊടുക്കുന്നുണ്ടെങ്കിൽ ഉളുപ്പുണ്ടോടോ എന്ന് മാത്രമേ വിനു വി ജോണിനോട് ചോദിക്കുന്നുള്ളൂ. അതായത് തൊട്ടടുത്ത ക്യാബിനിലിരിക്കുന്ന ആ പോക്സോ കേസ് പ്രതികളെ നോക്കിയിട്ട് താൻ സ്വയം ചോദിക്കണം, എങ്ങനെ അനിൽകുമാറിന്റെ വ്യാജ വാർത്തയ്ക്ക് നടപടിയെടുത്തതിനെ എന്റെ സ്ഥാപനത്തിനകത്തിരുന്ന് ചോദ്യം ചെയ്യാൻ കഴിയുമെന്ന്. അപ്പുറത്തെ ക്യാബിനിൽ പ്രതിയായി വിചാരണ നേരിടുന്ന വ്യക്തി ഒരു ഉളുപ്പുമില്ലാതെ വന്ന് ജോലി ചെയ്തിട്ട് പോവുകയാണ്. അങ്ങനെ പ്രതികളെപ്പോലും സംരക്ഷിക്കുന്ന ഒരു സ്ഥാപനത്തിനകത്തിരുന്നു കൊണ്ട് ദേശാഭിമാനിയെ വിമർശിക്കാൻ തനിക്കൊക്കെ എന്ത് യോഗ്യതയുണ്ടെന്ന് ചോദിച്ചു പോവുകയാണ്. അത് മാത്രമല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ. കാര്യം ഇത്തരം പ്രവർത്തനങ്ങൾ കാണുമ്പോൾ നാട്ടുകാർ വിചാരിക്കും ഏതോ മഹാന്മാരാണെന്ന്. കേസിലെ പ്രതികളായവർ വ്യാജ വാർത്തയുടെ അപ്പോസ്തലന്മാർ, അവരാണ് ദേശാഭിമാനിക്ക് മേൽ കുതിര കയറാൻ പോകുന്നു എന്നുള്ള ഒരു പരിഹാസ്യം മാത്രമാണ് ഈ ഏഷ്യാനെറ്റ് റിപ്പോർട്ടിംഗ് കണ്ടപ്പോൾ തോന്നിയതെന്ന് പറയേണ്ടി വരികയാണ്.